നമ്മുടെ ഇല്ലായ്മകളിലും ശൂന്യമായ കൈകളിലുമാണ് സാത്താൻ ശ്രദ്ധ ഊന്നുന്നതെന്ന് ഫ്രാൻസിസ് പാപ്പ. ലോകത്തെ 73 രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾ വിശ്വാസത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നു. ടൂറിനിൽ യുവജനമേളയ്ക്കൊപ്പം സലേഷ്യൻ മിഷൻ പ്രവർത്തനം ചർച്ച ചെയ്യാൻ ജനറൽ ചാപ്റ്ററും. വൈദ്യശാസ്ത്രവും ദൈവത്തിന്റെ കരവേലയും തമ്മിലുള്ള നേർത്ത രേഖ എവിടെയാണെന്ന് ധ്യാനിച്ചു നോക്കുന്ന വിശ്വപ്രസിദ്ധ പോളിഷ് സംവിധായകൻ ക്രിസ്റ്റോഫ് സനൂസിയുടെ ഏറ്റവും പുതിയ ചിത്രം പുറത്തിറങ്ങി. സമകാലിക കലാശേഖരവുമായി വത്തിക്കാൻ മ്യൂസിയം.
വിശുദ്ധ പത്രോസിന്റെ ബസിലിക്ക പൂർണ്ണമായി ഇരുട്ടിലാവുന്നത് ആണ്ടിൽ 2 വട്ടമാണ്. ഒന്ന് ഈസ്റ്റർ ജാഗരണത്തിന്, രണ്ടാമത്തേത് ഈ അഭിഷിക്ത ജീവിതത്തിന്റെ നാളിൽ. യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നതും മാതാവിന്റെ ശുദ്ധീകരണവും ആഘോഷിക്കുന്നതും ഈ ദിവസമാണ്. ബസിലിക്കയുടെ നടുക്ക് നിന്നാണ് ഈ പ്രദർശനം ആരംഭിച്ചത്. ബൈബിൾ വായനയിലെ അത് വിജാതീയർക്ക് വെളിച്ചത്തിന്റെ വെളിപാടിന്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിന്റെ മഹിമയുമാണ് എന്ന ഉണ്ണീശോയെ നോക്കിയുള്ള ശിമയോന്റെ വചനങ്ങൾ ഗായക സംഘം പാടിക്കൊണ്ടായിരുന്നു പ്രദർശനത്തിന് തുടക്കം. അഭിഷിക്ത ജനത ലോകത്തിന് വെളിച്ചമാണെന്നതിന്റെ പ്രതീകാത്മക സൂചനയായിരുന്നു ഇത്. വിശ്വാസ ജീവിതത്തിലുള്ളവർക്ക് വ്യക്തിപരമായ നേട്ടങ്ങളിൽ ആഗ്രഹമോ ഒന്നുമില്ലായ്മയിൽ നിരാശയോ അനുഭവപ്പെടുന്നില്ലെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രസംഗത്തിൽ പറഞ്ഞു. തന്റെ ആത്മാവിൽ ദൈവത്തിന് എന്തു സ്ഥാനം കൊടുക്കുന്നു എന്നത് മാത്രമാണ് കണക്കാക്കപ്പെടുന്നത്.
Il tentatore, il diavolo, insiste proprio sulle nostre miserie, sulle nostre mani vuote.
നമ്മുടെ ഇല്ലായ്മകളിലും ശൂന്യമായ കൈകളിലുമാണ് സാത്താൻ ശ്രദ്ധയൂന്നുന്നത്. ഇതുവരെ നിങ്ങൾ ഒട്ടും മെച്ചമായിട്ടില്ല, നിങ്ങൾ ഒന്നും നേടിയിട്ടില്ല, നിങ്ങളെ നേടാൻ അവർ അനുവദിച്ചിട്ടില്ല, നിങ്ങൾക്ക് കഴിവില്ല എന്നൊക്കെ സാത്താൻ പറയും.
In tanti anni non sei migliorato, non hai realizzato quel che potevi, non ti hanno lasciato fare quello per cui eri portato, non sei stato sempre fedele, non sei capace e così via.
അങ്ങനെ നാം നമ്മുടെ അവസ്ഥ നശിപ്പിക്കുകയാണ്. ദൈവം സ്വന്തം ഇച്ഛയാൽ നമുക്ക് തരുന്ന സ്നേഹവും.
E rischiamo di perdere la bussola, che è la gratuità di Dio.
ദൈവസ്നേഹത്തോട് വ്യക്തിപരമായ ഒരു ബന്ധമാണ് വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞ പാപ്പ ദൈവത്തിന്റെ കനിവും സ്നേഹവും അനുഭവിക്കാനായി തന്റെ ദൗർബല്യങ്ങൾ പോലും അവന് മുൻപിൽ സമർപ്പിക്കണമെന്ന് ഉപദേശിച്ചു.
Credo che la Girolamo, che dava tante cose al Signore,
എനിക്ക് തോന്നുന്നു വിശുദ്ധ Jerome കർത്താവിന് ഏറെ സമർപ്പിച്ചപ്പോഴും കർത്താവ് ജെറോമിനോട് കൂടുതൽ ചോദിക്കുകയായിരുന്നു.
il Signore chiedeva di più.
അദ്ദേഹം കർത്താവിനോട് പറഞ്ഞു, ഞാൻ എല്ലാം തന്നു കഴിഞ്ഞല്ലോ, എല്ലാം തന്നു, ഇനി എന്താണ് ബാക്കിയുള്ളത്?
Lui gli ha detto: ma Signore, ti ho dato tutto, tutto, cosa manca?
കർത്താവ് പറഞ്ഞത്, നിന്റെ പാപങ്ങൾ, നിന്റെ ഇല്ലായ്മകൾ എനിക്ക് സമർപ്പിക്കൂ.
I tuoi peccati, le tue miserie, dammi le tue miserie.
അവനിൽ നമ്മുടെ നോട്ടമുറപ്പിക്കുമ്പോൾ അവൻ്റെ പാപപ്പൊറുതിയിലാണ് നാം സ്വയം പ്രതിഷ്ഠിക്കുന്നത്, സ്വയം കൊടുക്കുന്നത്.
Quando teniamo lo sguardo fisso in Lui, ci apriamo al perdono che ci rinnova e veniamo confermati dalla sua fedeltà.
അവൻ്റെ വിശ്വസ്തത നമുക്ക് ഉറപ്പാകുന്നു. ഇന്ന് നമുക്ക് സ്വയം ചോദിക്കാം, ഞാൻ ആരിലേക്കാണ് എൻ്റെ നോട്ടം വയ്ക്കുന്നത്?
Oggi possiamo chiederci: io a chi oriento lo sguardo?
എന്നിലേക്കോ എൻ്റെ കർത്താവിലേക്കോ?
Al Signore o a me?
ആഘോഷത്തിൽ വിവിധ സഭാ സമൂഹങ്ങൾ പങ്കെടുത്തിരുന്നു. വായനയുടെ ചുമതല ഒരു ഡൊമിനിക്കനും ഫ്രാൻസിസ്കനും നിർവഹിച്ചു. കാഴ്ചവെപ്പിനുള്ളവരുടെ കൂട്ടത്തിൽ ഒരു ബെനഡിക്റ്റനും കർമ്മലീത്താക്കാരനുമുണ്ടായിരുന്നു. പോൾ ആറാമന്റെ തിരുവസ്ത്രങ്ങളാണ് ഫ്രാൻസിസ് പാപ്പ അണിഞ്ഞത്. ആഘോഷത്തിൽ പ്രിഫെക്റ്റും സഭാജീവിത കോൺഗ്രിഗേഷൻ സെക്രട്ടറിയുമായ Brazilian Joao Braz de Aviz, Spaniard Jose Rodriguez Carballo എന്നിവരും പങ്കെടുത്തു.
ഫ്രാൻസിസ് മാർപ്പാപ്പയും പുതിയ അർജന്റീനിയൻ പ്രസിഡന്റ് ആൽബർട്ടോ ഫെർണാണ്ടസും തമ്മിലുള്ള കൂടിക്കാഴ്ച സൗഹാർദ്ദപരമായിരുന്നു. കൂടിക്കാഴ്ച 44 മിനിറ്റ് നീണ്ടുനിന്നു. യുവജനതയെ സഹായിക്കുന്ന പേപ്പൽ ഫൗണ്ടേഷനായ സ്കോളാസിന്റെ പ്രവർത്തനത്തിൽ സഹകരിക്കുന്ന അർജന്റീനിയൻ പ്രഥമ വനിതയോട് പാപ്പ അല്പനേരം നർമ്മ സംഭാഷണം നടത്തി.
Sí, haciendo lío, como usted ordena.
ഭിന്നശേഷിയുള്ളവർ കൈകൊണ്ട് മെനഞ്ഞെടുത്ത സമ്മാനം പ്രസിഡന്റ് പാപ്പയ്ക്ക് നൽകി. ബ്യൂണസ് അയേഴ്സിലെ കോഫി ഷോപ്പുകളെക്കുറിച്ചുള്ള ഒരു പുസ്തകവും ലുജാൻ മാതാവിന്റെ രൂപം കണ്ടെത്തിയ നീഗ്രോ മാനുവൽ എന്ന അടിമയുടെ പ്രതിമയും അദ്ദേഹം പാപ്പയ്ക്ക് സമ്മാനിച്ചു. പാപ്പ അതേസമയം സമാധാനത്തിന്റെ സന്ദേശവാഹകരാകൂ എന്ന് ആലേഖനം ചെയ്ത പ്രതിമ ആൽബർട്ടോ ഫെർണാണ്ടസിന് നൽകി. തന്റെ പരമാചാര്യകാലത്തെ പ്രധാനപ്പെട്ട ഔദ്യോഗിക രേഖകളും പാപ്പ സമ്മാനിച്ചു. അതിലൊന്നിൽ പാപ്പ ഒപ്പുവെച്ചു. നർമ്മം നഷ്ടപ്പെടാതിരിക്കാനായി വിശുദ്ധ തോമസ് മോർ എഴുതിയ പ്രാർത്ഥന ബുക്ക്മാർക്ക് ചെയ്ത് പാപ്പ അദ്ദേഹത്തിനായി വായിച്ചു.
Hizo esta oración, se ve como la cara. Ah, bueno. ¿Eh?
പുതിയ അർജന്റീനിയൻ പ്രസിഡന്റിനെ ആദ്യമായി കാണുന്ന ലോക നേതാക്കളിൽ ഒരാളാണ് ഫ്രാൻസിസ് പാപ്പ. ക്രിസ്റ്റീന കൃഷ്ണറുമായുള്ള ബന്ധം സൗഹാർദ്ദപരമായി സംഘർഷാത്മകമായിരുന്നു. മൗറീഷ്യോ മക്രിയുമായി ഊഷ്മളതയുടെ ഒരു ലാഞ്ചനയും കണ്ടില്ല. ആൽബർട്ടോ ഫെർണാണ്ടസുമായുള്ള ബന്ധം കാലത്തിനെ പറയാനാകൂ. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ബഹ്റിൻ രാജകുമാരൻ Salman bin Hamad Al Khalifa വത്തിക്കാനിൽ സന്ദർശിച്ചു.
ഇരുവരും തമ്മിലുള്ള ഹൃദ്യമായ കൂടിക്കാഴ്ച 30 മിനിറ്റ് നീണ്ടുനിന്നു. ബഹ്റൈൻ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണെങ്കിലും ക്രിസ്ത്യാനികളെ അതിഥികളായല്ല പൗരന്മാരായാണ് കാണുന്നതെന്ന് രാജകുമാരൻ വിശദീകരിച്ചു. ജിയോമെട്രി ചിഹ്നങ്ങളടങ്ങിയ ഒരു ചെപ്പ് രാജകുമാരൻ ഫ്രാൻസിസ് പാപ്പയ്ക്ക് സമ്മാനിച്ചു. സമാധാനം ആലേഖനം ചെയ്ത ഒരു മെഡൽ ഫ്രാൻസിസ് പാപ്പ രാജകുമാരന് നൽകി. പാപ്പയെ രാജകുമാരൻ തന്റെ രാജ്യത്തേക്ക് ക്ഷണിച്ചു. അങ്ങ് ബഹ്റൈനിലേക്ക് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങയെ സ്വീകരിക്കാനായി ഞങ്ങൾ ആദരപൂർവ്വം കാത്തിരിക്കുന്നു. ബഹ്റിനിൽ അറേബ്യൻ മാതാവിന്റെ കത്തീഡ്രൽ ദേവാലയ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. രാജാവ് ദാനമായി നൽകിയ സ്ഥലത്താണ് അത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം അത് വെഞ്ചരിക്കാനായി ഫ്രാൻസിസ് മാർപ്പാപ്പ എത്തുമെന്നാണ് ബഹ്റിൻ ക്രിസ്ത്യൻ വിശ്വാസികളുടെ പ്രതീക്ഷ.
ഒരുപാട് വർഷത്തെ ജീവിതത്തിന്റെ ധന്യത എന്ന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയവരെ ഫ്രാൻസിസ് മാർപ്പാപ്പ കണ്ടു. മുതിർന്നവരുടെ വെല്ലുവിളികളും അവർക്ക് വേണ്ടിയുള്ള അജപാലന ശുശ്രൂഷകളും ചർച്ച ചെയ്യാനാണ് സമ്മേളനം ചേർന്നത്. ഓരോ സ്ത്രീയുടെയും പുരുഷന്റെയും ജീവിതയാത്രയിൽ രൂപമെടുക്കുന്ന അമൂല്യനിധിയാണ് മുതിർന്ന കാലമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. ഒരുപാട് രാജ്യങ്ങളിലും മുതിർന്നവരോടുള്ള സമീപനം കാണുമ്പോൾ മുതിർന്നവരുടെ മൂല്യം തിരിച്ചറിയാനും പഠിക്കാനും നാം ബാധ്യസ്ഥരാകുമെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു.
Mentre da un lato gli stati devono affrontare la nuova situazione demografica sul piano economico, dall'altro la società civile ha bisogno di valori e significati per la terza e la quarta età.
ഒരു വശത്ത് സാമ്പത്തിക രംഗത്തുള്ള അവസ്ഥ പരിഗണിക്കുമ്പോൾ മറുവശത്ത് മുതിർന്നവർക്ക് വേണ്ടിയുള്ള മൂല്യം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ജീവിതം ഒരു ദാനമാണ്. അത് ദീർഘക്ഷമയാകുമ്പോൾ തനിക്കും മറ്റുള്ളവർക്കും കൂടി നേട്ടമായി മാറുന്നു.
Oggi vorrei dirvi che anche gli anziani sono il presente e il domani della Chiesa.
സഭയുടെ വർത്തമാനവും ഭാവിയും മുതിർന്നവരാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതെ, യുവജനതയോടൊപ്പം അവർ സഭയുടെ ഭാവിയുമാണ്, പ്രവചനങ്ങളും സ്വപ്നങ്ങളുമായി.
Sì, sono anche il futuro di una Chiesa che insieme ai giovani profetizza e sogna.
അതുകൊണ്ടാണ് വാർദ്ധക്യകാലത്തിന്റെ വെല്ലുവിളികളിൽ നിരാശരാകരുതെന്ന് പാപ്പ പറയുന്നത്. യുവജനതയും മുതിർന്നവരും തമ്മിൽ സംഭാഷണത്തിന്റെ ആവശ്യകത പാപ്പ ഊന്നിപ്പറഞ്ഞു. വാർദ്ധക്യത്തിന്റെ ധന്യത ചിന്തിക്കാൻ വത്തിക്കാൻ 3 ദിവസമാണ് നീക്കിവെക്കുന്നത്. മുതിർന്നവർക്ക് വേണ്ടിയുള്ള അജപാലന ശുശ്രൂഷയ്ക്കായി സമർപ്പിച്ച ആദ്യ അന്താരാഷ്ട്ര സമ്മേളനമാണിത്. 60 രാജ്യങ്ങളിൽ നിന്ന് 500ഓളം വിദഗ്ധർ ഇതിനായി എത്തിച്ചേർന്നു. മുതിർന്നവരുടെ വെല്ലുവിളികളെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ എപ്പോഴും പരാമർശിക്കാറുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ പാപ്പ പറഞ്ഞു,
Le persone anziane sul piano sociale non vanno considerate come un peso, ma per quello che sono veramente, cioè una risorsa e una ricchezza, sono una memoria del
സാമൂഹ്യതലത്തിൽ മുതിർന്നവരെ ഒരു ഭാരമായല്ല, ധന്യതയും വിഭവവുമായി കാണാൻ കഴിയണം. അവർ ജനതയുടെ ഓർമ്മയാണ്. ഇതവരുടെ വളണ്ടിയർ പ്രവർത്തനങ്ങളിൽ, കൃതജ്ഞതാ നിർഭരമായ ജീവിതത്തിൽ വ്യക്തമാണ്.
Lo dimostra il loro apporto alle attività di volontariato, occasioni preziose per vivere la dimensione della
വലിച്ചെറിയൽ സംസ്കാരം, മുതിർന്നവർക്ക് വേണ്ടിയുള്ള കരുതൽ, സഭയുടെ പങ്ക്, കുടുംബങ്ങളുടെ ഉത്തരവാദിത്വം എന്നിവ സമ്മേളനം ചർച്ച ചെയ്യുന്നുണ്ട്. സ്പെയിനിലെ അസൈൻഡ് മൂവ്മെന്റിന്റെ ഫാദർ ജോസ് ഇഗ്നേഷ്യോ ഫിഗറോ പറയുന്നത്, എനിക്ക് തോന്നുന്നു രണ്ട് അടിസ്ഥാന തലങ്ങളിൽ ചിന്തിക്കേണ്ടതുണ്ട്.
Creo que hay dos dimensiones.
ഒന്ന്, അവരുടെ സ്ഥിതി, അവരുടെ അവസ്ഥയും പരിമിതികളും, ഉപേക്ഷിക്കലും നിരസിക്കലും, ഇതൊക്കെ മുതിർന്ന ജനതയിൽ വലിയൊരു പങ്കിനും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ മുതിർന്നവർ സഭയുടെ അജപാലന ശുശ്രൂഷയുടെ ഗുണഭോക്താക്കളല്ല, മറിച്ച് ആ ജോലിയിൽ കേന്ദ്ര കഥാപാത്രങ്ങൾ തന്നെയാണെന്ന് നാം ഓർക്കണം.
Para nosotros,
മറ്റ് രാജ്യങ്ങൾ ഈ രംഗത്ത് ചെയ്യുന്നത് കൂടുതൽ മനസ്സിലാക്കാൻ ഇത് അവസരമാണ്. ബ്രസീലിൽ ചെയ്യുന്നത് ഞങ്ങൾക്കറിയാം, പക്ഷേ മറ്റു രാജ്യങ്ങളിൽ സഭയിലും അജപാലന തലത്തിലും എന്താണ് നടക്കുന്നത് എന്നറിയണം. ബ്രസീലിലെ മുതിർന്നവർക്ക് വേണ്ടിയുള്ള അജപാലന ശുശ്രൂഷയുടെ സിസ്റ്റർ തെരേസിന ടോർസെല്ലി പറഞ്ഞു. അൽമായർ, കുടുംബം, ജീവിതം എന്നിവയ്ക്ക് വേണ്ടിയുള്ള കാര്യാലയമാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
വത്തിക്കാനിൽ കൂടിക്കാഴ്ചയ്ക്കെത്തുന്നവർക്ക് രണ്ടു വിധത്തിൽ പാപ്പയെ കാണാം. സുപ്രസിദ്ധനായ ഒരു വ്യക്തി വത്തിക്കാനിൽ കൂടി കടന്നു പോകുന്നത് കാണുന്ന സഞ്ചാരികളെപ്പോലെ, അല്ലെങ്കിൽ പെറുവിൽ നിന്ന് തീർത്ഥാടകരായി എത്തിയ ഈ കുടുംബത്തെ പോലെ. പത്രോസിന്റെ പിന്തുടർച്ചക്കാരനെ കാണാനാണ് അവർ റോമിലേക്ക് എത്തിയത്.
Es una gran bendición.
ഇത് വലിയ അനുഗ്രഹമാണ്, ശാന്തി ശ്വസിക്കും പോലെ.
Particularmente a mí me da mucha paz.
വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ വലിയ സമാധാനം തോന്നുന്നു. പൊതു കൂടിക്കാഴ്ചയ്ക്കാണ് ഞങ്ങൾ വന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ യാമപ്രാർത്ഥനയ്ക്ക് പാപ്പയോടൊപ്പം ഉണ്ടായിരുന്നു. ഇതിനകത്ത് പാപ്പയുടെ വളരെ അടുത്തെത്താൻ കഴിഞ്ഞത് വലിയ അനുഭവമായിരുന്നു. ലിസിയ സ്പെയിനിൽ നിന്നുള്ള ഡോക്ടറാണ്. വയലറ്റ പെറുവിൽ നിന്നുള്ള പ്രൊഫസറും. ഇരുവർക്കും പാപ്പയുടെ വാക്കുകൾ ജീവിതത്തിൽ മുന്നോട്ടു പോകാനുള്ള പ്രചോദനമായി. തന്റെ ഏറ്റവും വിഷമമേറിയ രോഗികളെ ചികിത്സിക്കാൻ ഇത് പ്രചോദനം നൽകുമെന്ന് ലിസിയ പറഞ്ഞു. അതേസമയം കുടുംബ സംവിധാനം തകർന്നു കിടക്കുന്ന വീടുകളിൽ നിന്നെത്തുന്ന കുഞ്ഞുങ്ങളെ പ്രത്യാശയോടെ പഠിപ്പിക്കാൻ ഈ സന്ദർശനം തന്നെ പ്രചോദിപ്പിക്കുന്നതായി പ്രൊഫസർ വയലറ്റ് അലിസ് വിവരിച്ചു.
Tenemos que
ഈ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ പല തന്ത്രങ്ങൾ വേണ്ടിവരുന്നു. അക്കാദമിക പഠനത്തിന് പുറമെ അവരെ ധാർമ്മിക മൂല്യങ്ങൾ പരിശീലിപ്പിക്കേണ്ടിയിരിക്കുന്നു. ചില കുഞ്ഞുങ്ങൾ അവർക്കൊരിക്കലും രക്ഷപ്പെടാനാവില്ലെന്നാണ് കരുതുന്നത്. പക്ഷേ ഞങ്ങൾക്കത് ചെയ്തെടുക്കാനാവും. അവർക്കൊരുപാട് കരുതലും സ്നേഹവും ആവശ്യമുള്ളവരാണ്. കാരണം അവർ ശരിക്കും ത്യജിക്കപ്പെട്ടവരെ പോലെയാണ്. ഇരുവർക്കും 2018 ഫ്രാൻസിസ് പാപ്പ പെറു സന്ദർശിച്ചത് മറക്കാനാവാത്ത ഒരു ഓർമ്മയാണ്. പെറുവിലെ തകർന്ന കുടുംബങ്ങളെ ശാക്തീകരിച്ചെടുക്കാൻ പാപ്പയുടെ സന്ദർശനം വലിയ പ്രചോദനമായെന്ന് വയലറ്റ പറയുന്നു.
ലോകത്തെ എട്ടിലൊന്ന് ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നുവെന്ന് പുതിയ റിപ്പോർട്ട്. christian വിരുദ്ധ പീഡനങ്ങൾ തീവ്രതയിലും വ്യാപ്തിയിലും വർദ്ധിച്ചിരിക്കുന്നു. ലോകത്ത് ഓരോ വർഷവും ഇത്തരം സംഭവങ്ങൾ രേഖപ്പെടുത്തുന്ന NGO open doors ഒടുവിൽ പ്രസിദ്ധീകരിച്ചതാണ് ഈ കണക്ക്. 8 പേരിൽ ഒരാൾ ഇങ്ങനെ പീഡനത്തിന് ഇരയാകുന്നുവെന്ന് ഓപ്പൺ ഡോഴ്സിന്റെ ഡയറക്ടർ christian നാനി പറഞ്ഞു.
Sono 310 milioni.
310 ദശലക്ഷം ക്രിസ്ത്യാനികൾ വിശ്വാസത്തിന്റെ പേരിൽ വിവിധ പീഡനങ്ങൾക്ക് ഇടയാകുന്നു. ഇന്ന് 73 രാജ്യങ്ങളിൽ പീഡനം വലിയ ഉയർന്ന നിലയിലാണ്. മതസ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ വടക്കൻ കൊറിയ 2012 മുതൽ ബ്ലാക്ക് ഹോളായി തുടരുകയാണ്. ബൈബിൾ കൈവശം വയ്ക്കുക എന്നതുപോലും നിർബന്ധിത തൊഴിലിനോ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ തടവിനോ ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റമാണ് ഇവിടെ. ബർക്കിന ഫാസോ സഹേൽ മേഖലയിലെ വർദ്ധിച്ചുവരുന്ന അക്രമ സംഭവങ്ങളുടെ പേരിൽ ആദ്യമായി ഈ പട്ടികയിൽ വന്നു. 2019-ൽ അൽഖ്വയ്ദ നേതൃത്വത്തിൽ 250-ലേറെ സിവിലിയൻ ജനതയാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. ആരാധന കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഈ ആക്രമണങ്ങളിൽ ഭൂരിപക്ഷവും നടന്നത്. 11 രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾക്കു നേരെയാണ് കഠിനമായ പീഡനങ്ങൾ ഉണ്ടാകുന്നത്. യേശുവിന്റെ രക്തത്തിൽ ആ പീഡനങ്ങൾ പങ്കുചേരുകയാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു.
Il persecutore non fa queste.
പീഡകർ ഒരു വേർതിരിവും നടത്തുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പീഡനത്തിന് ഒരു നിർവചനം നൽകിയാണ് പഠനം നടത്തിയത്. നിങ്ങൾ ക്രിസ്തുവിനോടൊപ്പം ചേരുന്നത് പീഡനത്തിന് കാരണമാകുന്നുണ്ടോ എന്ന ലളിതമായ ചോദ്യമായിരുന്നു ഈ നിർവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഉണ്ടാക്കിയത്. ഇറ്റാലിയൻ ചേംബർ ഓഫ് ഡെപ്യൂട്ടീസിന്റെ മീറ്റിംഗിൽ NGO നേതാക്കൾ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് അവതരിപ്പിച്ചു. കണക്കുകളല്ല, മനുഷ്യരാണ് പ്രശ്നം. അതുകൊണ്ടാണ് സിറിയൽ യുദ്ധത്തിന്റെ ദുരന്തങ്ങൾ എങ്ങനെ christian പീഡനത്തിന് വഴി തുറക്കുന്നുവെന്ന് വിവരിക്കാനായി റവറന്റ് ജോർജ് മൗഷി യാത്ര ചെയ്തെത്തിയത്. തുർക്കിയുടെ അതിർത്തിയിലെ christian വിശ്വാസം വെല്ലുവിളിക്കപ്പെടുന്ന ക്വാമിഷില്ലി നഗരത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. സിറിയൻ പാസ്റ്ററായ മൗഷിയെ ഭീകരർ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു.
فكان السبب انه انا عم بعمر كنيسة.
എന്നെ പെട്ടെന്ന് വിട്ടയച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അനുവാദമില്ലാതെ പള്ളിക്ക് ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ശ്രമിച്ചു എന്നാണ് അവർ എനിക്കെതിരെ ഉന്നയിച്ച കുറ്റം. എങ്കിലും ഞാൻ സിറിയയിൽ തുടരും, കാരണം അതാണ് ദൈവം എന്നോടാവശ്യപ്പെടുന്നത്. ക്രിസ്ത്യാനികൾക്കു നേരെ അവരുടെ വീടുകളും ഷോപ്പുകളും ഉന്നം വെച്ചുകൊണ്ട് ബോംബിംഗ് നടക്കുകയാണ്. താങ്ങാനാവാത്ത പീഡനം കാരണം ക്രിസ്ത്യാനികൾ സിറിയയിൽ നിന്നും ക്രമേണ തുടച്ചു മാറ്റപ്പെടുകയാണ്. അസ്വസ്ഥജനകമാണ് ഓപ്പൺ ഡോഴ്സ് കണക്കുകൾ. 2019-ൽ വിശ്വാസത്തിന്റെ പേരിൽ 2983 ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. അതായത് പ്രതിദിനം 8 പേർ വീതം. 9478 ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു. ഓരോ 24 മണിക്കൂറിലും 26 എണ്ണം എന്ന കണക്കിൽ.
ടൂറിനിൽ യുവജനമേളയ്ക്കൊപ്പം സലേഷ്യൻ മിഷൻ പ്രവർത്തനം ചർച്ച ചെയ്യാൻ ജനറൽ ചാപ്റ്ററും. ഫെബ്രുവരി 16 മുതൽ ഏപ്രിൽ 4 വരെയാണ് ലോകമെങ്ങും നിന്നുള്ള സലേഷ്യനുകൾ ടൂറിനിൽ ഒത്തുചേരുന്നത്. അവർ 28ാമത് ജനറൽ ചാപ്റ്റർ ആഘോഷിക്കുകയാണ്. സഭാചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ജനറൽ ചാപ്റ്റർ. 243 പേർ ഇതിൽ പങ്കെടുക്കും. മിഷണറികളും വോട്ടിംഗ് അവകാശമുള്ള സഭാംഗങ്ങൾക്കും പുറമെ ക്ഷണിക്കപ്പെട്ട അതിഥികളും. സലേഷ്യൻ സഭയുടെ ദൗത്യത്തെക്കുറിച്ചാണ് ഇത്തവണത്തെ ജനറൽ ചാപ്റ്റർ ചിന്തിക്കുന്നതെന്ന് workshop coordinator Father Stefano Vanoli പറഞ്ഞു.
Una novità che non c'era negli altri.
7 മേഖലകളിൽ നിന്നുള്ള ക്ഷണിക്കപ്പെട്ട 18 യുവജനത പങ്കെടുക്കുന്നു എന്നതാണ് ഈ ചാപ്റ്ററിന്റെ ഒരു പുതുമ. അവർക്ക് റെക്ടർ മേജർ ഔദ്യോഗിക ക്ഷണം അയച്ചു കഴിഞ്ഞു. ഇന്നത്തെ ലോകത്ത് സലേഷ്യൻസിനുള്ള പ്രസക്തിയും എങ്ങനെ അൽമായരുമായി സഹകരിച്ച് പ്രവർത്തിക്കാമെന്നതും ജനറൽ ചാപ്റ്റർ ചർച്ച ചെയ്യും. ശ്രവിക്കുക, വേർതിരിച്ചറിയുക, കാലികമായ വെല്ലുവിളികളെ വ്യാഖ്യാനിക്കുക എന്നിവയാകും സമ്മേളനത്തിന്റെ പ്രധാന ഉദ്യമങ്ങൾ. ഏറ്റവും അപകടകരമായ മേഖലകളിൽ സമൂഹം നേരിടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളും ചർച്ചയ്ക്ക് വിഷയമാകും. റെക്ടർ മേജർ ആഞ്ചൽ ഫെർണാണ്ടസ് ആർട്ടൈൻ പറഞ്ഞു.
C'è una scelta, penso che
കഠിനമായ നിമിഷങ്ങളിൽ അവിടം വിട്ടു പോകരുതെന്നാണ് സലേഷ്യൻസിന്റെ ആത്മീയ തീരുമാനം. വെനിസുലയിൽ ഇതാണുണ്ടായത്. എബോള പൊട്ടിപ്പുറപ്പെട്ട സിയറ ലിയോണയിലും ഇതുതന്നെ ചെയ്തു. ലിബേറിയയിലും സിറിയയിലും ഞങ്ങൾ പ്രവർത്തിച്ചു. സിറിയയിൽ യുദ്ധകാലത്ത് ഞങ്ങളുടെ സഹോദരങ്ങൾ പറഞ്ഞത് യുദ്ധത്തിന്റെ മധ്യത്തിൽ ഞങ്ങൾ ഒരിക്കലും ഇവിടം വിടില്ല എന്നായിരുന്നു. ഇപ്പോൾ 136 രാജ്യങ്ങളിലായി 14,614 സലേഷ്യൻസ് പ്രവർത്തിക്കുന്നുണ്ട്. 7 റീജിയനുകളിലായി 90 പ്രവിശ്യകൾ സലേഷ്യൻ സഭയ്ക്കുണ്ട്.
മാനുഷിക തലത്തിൽ സമ്പദ് വ്യവസ്ഥയും സമൂഹം കെട്ടിപ്പടുക്കുന്നതാണ് പരിസ്ഥിതി പ്രശ്നത്തിനുള്ള പരിഹാരമെന്ന് നേതാക്കൾ നിർദ്ദേശിക്കുന്നു. ലൗദാദോസി എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനം പുറത്തു വന്നിട്ട് മെയ് മാസം 5 വർഷം പൂർത്തിയാകുകയാണ്. ഇപ്പോഴും അത് നിരവധി നൂതന ഉദ്യമങ്ങൾക്ക് പ്രചോദനമാകുന്നു. അവയിലൊന്നാണ് അസീസി മാനിഫെസ്റ്റോ. പരിസ്ഥിതി പരിഹാരത്തിനായി മനുഷ്യരെ അടിസ്ഥാനമാക്കിയുള്ള സമ്പദ് വ്യവസ്ഥയും സമൂഹം കെട്ടിപ്പടുക്കാൻ നടത്തുന്ന ഉദ്യമമാണത്. വിവിധ ഇറ്റാലിയൻ സ്ഥാപനങ്ങൾ ഇത് ആരംഭിച്ചു കഴിഞ്ഞു. ഇറ്റാലിയൻ പ്രധാനമന്ത്രിയും യൂറോപ്യൻ പാർലമെന്റിന്റെ പ്രസിഡന്റും ഈ പദ്ധതിയെ പിന്താങ്ങുന്നു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഗിസെപ്പെ കോന്തെ പറയുന്നു,
Su questo tema
ഈ രംഗത്ത് രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായ തലത്തിൽ ഇറ്റലിക്ക് നായകസ്ഥാനം വഹിക്കാനാവും. നമ്മുടെ പരിശ്രമങ്ങൾ ആഗോള കാഴ്ചപ്പാടിലല്ലെങ്കിൽ ഇറ്റലിക്കോ യൂറോപ്പിനോ മറ്റേതെങ്കിലും ഭൂഖണ്ഡത്തിനോ ഈ വെല്ലുവിളിയെ അതിജീവിക്കാനാവില്ല. European parliament president David Sassoli പറയുന്നു.
Viene chiesto a
ഈ നിമിഷത്തിൽ നാം എല്ലാം മാർഗം തിരഞ്ഞെടുക്കാൻ മാത്രമല്ല, അത് കെട്ടിപ്പടുക്കാനും വിളിക്കപ്പെട്ടവരാവുകയാണ്. പ്രശ്നപരിഹാരത്തിന്റെ കേന്ദ്രമായി ഈ ഗ്രഹത്തെയും മനുഷ്യവ്യക്തിയെയും സ്ഥാപിച്ചാലേ നമുക്കത് കെട്ടിപ്പടുക്കാനാവൂ. അതാണ് ശരിയായ മാർഗവും. അസീസി മാനിഫെസ്റ്റോ ഇതിനകം 2000 സ്ഥാപനങ്ങളും ഇറ്റാലിയൻ സമൂഹത്തിന്റെ നേതാക്കളും ഒപ്പുവെച്ചു കഴിഞ്ഞു. ഏനൽ CEO Francisco സ്റ്റാറൈസ് ആണ് ഇതിന്റെ പ്രൊമോട്ടർമാരിൽ ഒരാൾ. ലോകത്തെ 100 ഏറ്റവും വലിയ ബഹുരാഷ്ട്ര ഊർജ്ജ കമ്പനികളിൽ ഒന്നാണ് ഏനൽ. പുനർനിർമ്മിക്കാനാവുന്ന ഊർജ്ജ സ്രോതസ്സുകളെ അടിസ്ഥാനമാക്കി പരിസ്ഥിതി സൗഹൃദ സമ്പദ് വ്യവസ്ഥയ്ക്കായി വർഷങ്ങളായി തന്റെ കമ്പനി പ്രവർത്തിക്കുകയാണെന്ന് ഫ്രാൻസിസ്കോ സ്റ്റാറൈസ് പറയുന്നു.
Quando si vede
5 വർഷം കൊണ്ട് നേടാൻ കഴിഞ്ഞത് പരിശോധിക്കുമ്പോൾ കമ്പനിയുടെ മൂല്യം ഇരട്ടിയാക്കാനും ആഗോളതലത്തിൽ സമാനതകളില്ലാത്ത വിധം വികസിപ്പിക്കാനും കഴിഞ്ഞു. ഇങ്ങനെ പുതിയ സമ്പദ് വ്യവസ്ഥയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ നമുക്ക് നിശ്ചയദാർഢ്യവും യുക്തിബോധവും ഉണ്ടായിരിക്കണം. ഒരുപക്ഷെ ഇത് ഭ്രാന്താണെന്ന് തോന്നാം. പക്ഷേ ഈ വഴിയിൽ നീങ്ങാൻ ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ വിശുദ്ധ ആശ്രമത്തിലാണ് മാനിഫെസ്റ്റോ അവതരിപ്പിച്ചത്. രാഷ്ട്രീയത്തിലും ബിസിനസ്സിലും സാംസ്കാരിക സാങ്കേതിക രംഗത്തുമുള്ള ആളുകളെ ആശാവഹമായ ഈ പദ്ധതി സമന്വയിപ്പിക്കാൻ ശ്രമിക്കുന്നു. 2050-ഓടെ വിഷലിപ്തവാദം ഇല്ലാതാക്കുന്ന പദ്ധതിയേക്കാൾ വളരെ മികച്ചതാണിത്. ഇറ്റാലിയൻ സംസ്കാരത്തിലെ മികച്ച കലാകാരന്മാർ ചെയ്തതുപോലെ ഈ പദ്ധതിയും മനുഷ്യരാശിയുടെ മഹത്വം വിളിച്ചോതും.
El éter es una sustancia que se encuentra dispersa por todas partes.
വൈദ്യശാസ്ത്രവും ദൈവത്തിന്റെ കരവേലയും തമ്മിലുള്ള നേർത്ത രേഖ എവിടെയാണെന്ന് ധ്യാനിച്ചു നോക്കുന്ന വിശ്വപ്രസിദ്ധ പോളിഷ് സംവിധായകൻ ക്രിസ്റ്റോഫ് സനൂസിയുടെ ഏറ്റവും പുതിയ ചിത്രം പുറത്തിറങ്ങി. സ്പെയിനിലെ മാഡ്രിഡിൽ നടന്ന ഏഥർ എന്ന ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം വൻ വിജയമായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ ഇതൾ വിരിയുന്നതാണ് ഈ ചിത്രം. ലൗകിക സുഖങ്ങൾക്ക് വേണ്ടി ചെകുത്താന് തന്റെ ആത്മാവിനെ വിൽക്കുന്ന ഫൗസ്റ്റന്റെ സാങ്കല്പിക കഥയാണ് ഈ ചിത്രത്തിനെ ഇതിവൃത്തമാക്കിയത്. ഈ സന്ദർഭത്തിൽ കഥാനായകനായ ഡോക്ടർ ജീവനും മരണത്തിനും പന്താടാനും എഥർ കൊണ്ട് പരീക്ഷണം നടത്താനുമായി തന്റെ ആത്മാവിനെ വിട്ടുകൊടുക്കുന്നു.
¿Has visto lo que hace la ciencia? Estamos a un paso de la resurrección.
സംവിധായകൻ സനൂസി ഫിസിസിസ്റ്റും ദൈവശാസ്ത്രജ്ഞനും തത്വശാസ്ത്രജ്ഞനുമാണ് എന്നതിനാൽ ഏഥർ ഒരുപാട് തലങ്ങളിൽ ഈ ജീവിത സമസ്യയെ പരിശോധിക്കുന്ന ചിന്തോദ്ദീപകമായ സിനിമയാണ്.
Quiero compartir.
പ്രേക്ഷകരുമായി ഞാൻ എന്റെ ചിന്തകളും വികാരങ്ങളും പങ്കുവയ്ക്കുകയാണ്. പ്രേക്ഷകരാണ് അത് വ്യാഖ്യാനിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് പലപ്പോഴും അതിശയം തോന്നാറുണ്ട്, എന്റെ കൃതിയിൽ എന്താണെന്ന്. ഈ സിനിമ മറ്റൊരു സുപ്രധാന ചോദ്യം കൂടി ഉന്നയിക്കുന്നുണ്ട്: മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കുമോ എന്ന്. സിനിമയുടെ പശ്ചാത്തലമായ 19-ാം നൂറ്റാണ്ടെന്ന പോലെ കാലികമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണിത്. മാഡ്രിഡിൽ എഥറിന്റെ പ്രീമിയർ നടക്കുമ്പോൾ 80 വയസ്സുള്ള ലോകപ്രശസ്തനായ ചലച്ചിത്രകാരൻ ക്രിസ്റ്റോഫ് സനൂസിയും സന്നിഹിതനായിരുന്നു. ലോക സിനിമയ്ക്ക് അതീന്ദ്രിയ സന്ദേശങ്ങൾ എന്നും പകർന്നു നൽകാറുള്ള ചിത്രകാരനാണ് സനൂസി.
വത്തിക്കാൻ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള സമകാലിക കലയുടെ വിസ്മയ കാഴ്ച ഈ പ്രദർശനത്തിലുണ്ട്. സാധാരണ കലാ സ്പെഷ്യലിസ്റ്റുകൾക്ക് മാത്രമാണ് ഈ ചിത്രങ്ങളുടെ പ്രിന്റുകളും കൊത്തുപണികളും കാണാൻ അവസരമുള്ളത്. ആർട്ട് ക്യൂറേറ്ററായ ഫ്രാൻസിസ്ക ബൊഷേറ്റി പറയുന്നു.
Gli artisti che le hanno create.
ഈ കലാരൂപങ്ങളുടെ നിർമ്മാതാക്കൾ ആദ്യമൊരു മൂശയിൽ സൃഷ്ടിച്ചു. തടിയോ ലോഹമോ കല്ലോ ആയിരിക്കും ഈ മൂശ. പിന്നീട് അതിസൂക്ഷ്മമായി അവർ രൂപങ്ങളും ഗ്രാഫിക്സും തയ്യാറാക്കി. കാരണം വളരെ സാങ്കേതിക മികവും ക്ഷമയും ആവശ്യമുള്ള പ്രവൃത്തിയാണിത്. വളരെ ദീർഘപ്രക്രിയയ്ക്ക് ശേഷം ചിത്രകാരന്റെ പ്രചോദനം ഒടുവിൽ പേപ്പറിലേക്ക് പകർത്തപ്പെടുന്നു. അങ്ങനെ ഓരോന്നും തനത് അന്തിമകൃതിയായി മാറുന്നു. Salvador Dali, Max Hermann, Giacomo Masu തുടങ്ങിയ നിരവധി കലാകാരന്മാരുടെ 150 പ്രിന്റുകൾ എക്സിബിഷനിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. പെരിക്ലേ ഫാസ്നിയുടെ റിസറക്ഷൻ പോലുള്ള വിവിധ പ്രതിമകളുടെ മാതൃകകളും പ്രദർശനത്തിലുണ്ട്. പോൾ ആറാമൻ ഓഡിയൻസ് ഹാളിലാണ് പ്രദർശനം.
Questa collezione che ha una nascita
ഈ ശേഖരങ്ങളും യാദൃശ്ചികമായി ഉത്ഭവിച്ചതാണ്. സഭയിലേക്ക് വരാൻ ചിത്രകാരന്മാരെ ക്ഷണിച്ച പോൾ ആറാമൻ പാപ്പയ്ക്ക് അവർ സംഭാവന നൽകിയവയാണിത്. തുടർന്നുള്ള തലമുറകളിൽപ്പെട്ടവരും ഇങ്ങനെ സംഭാവനകൾ നൽകി. വത്തിക്കാൻ മ്യൂസിയത്തിലെ സമകാലിക ചിത്രശേഖരങ്ങളാണ് എക്സിബിഷനിലുള്ളത്. ഫെബ്രുവരി 29 വരെ ഈ പ്രദർശനം സന്ദർശകർക്കായി തുറന്നുവച്ചിരിക്കുന്നു.